അന്ന് ഏറ്റവും കൂടുതൽ ജഡ്ജസ് അപ്രീഷിയേറ്റ് ചെയ്ത ഒരു പാട്ട് ഏതാണ്?
ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ, ഇഷ്ടവസന്തത്തടങ്ങളിൽ എത്തി ഇണയരയന്നങ്ങൾ. ഓ കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു കോമളകൂജനഗാനമുതിർത്തു. ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ.
അസലായിട്ടുണ്ട് കേട്ടോ,
Thank you sir, thank you
നന്നായി കേട്ടോ. റോഷൻ ഏതാണ് അന്ന് പാടിയതിൽ വെച്ചിട്ട് ഓർമ്മയിലുള്ള ഒരു
സർ? നല്ല കുറച്ച് അപ്രീസിയേഷൻസ് കിട്ടിയതൊക്കെ ഹിന്ദി സോങ്സിനാണ് സർ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
ഹിന്ദി സോങ്സ്? കറക്റ്റ്. ആ
പക്ഷേ സർ, എനിക്കൊരു തമിഴ് പാട്ടിന് നല്ലൊരു അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ആകെ ഒരു തമിഴ് പാട്ടാണ് പാടിയത്. காமன் கோவில் சிறைவாசம், காலை எழுந்தால் பரிகாசம். காமன் கோவில் சிறைவாசம், காலை எழுந்தால் பரிகாசம்.
ആ
தரரத்தழுதிலே இடமாறும் இருதமே, ஆடும் வழிகள் வானம் வாடி பனி விழும் மலர்வனம், உன் பார்வை ஒருவரம்.
ആ
பனி விழும் மலர்வனம், உன் பார்வை ஒருவரம். இனி வரும் முனிவரும் தடுமாறும் கனிமரம்.
ആ
இனி வரும் முனிவரும் தடுமாறும் கனிமரம், பனி விழும் மலர்வனம்.
തരതരം തരതരം.
அது
സബാഷ് സബാഷ്.
Thank you sir.
What A composition അല്ലേ? ഓ ഏ രാജാ സാറിൻ്റെ ബ്യൂട്ടിഫുൾ കമ്പോസിഷൻ.
sir. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഈ ഷൂട്ടിന് ഇവിടെ വരുമെന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ടുപേരും വളരെ ക്ലോസ് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്.
ആ
അവർ സാറിൻ്റെ ഭയങ്കര ഫാൻസാണ്.
ആ
രണ്ടുപേരും ഖത്തറിൽ വർക്ക് ചെയ്യുന്ന രണ്ട്, ആ എൻ്റെ ഒരു ബ്രദർ പോലത്തെ ഒരു ഫ്രണ്ടാണ് ഒരു ഫറാൻ, പിന്നെ ഒരു കാവ്യ.
ഖത്തറിൽ. ആ ആ കാവ്യ,
രണ്ട് കാവ്യയും ഫറാനും രണ്ടുപേരും ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. അവർക്ക് സാർ ഒരു ഹായ് പറയണമെന്ന് വലിയ റിക്വസ്റ്റാണ്.
തീർച്ചയായിട്ടും. നിങ്ങൾ പാട്ടൊക്കെ പാടി ഒരുപാട് ആരാധകരായി, അങ്ങനെ ഒരുപാട് സെറ്റപ്പുകളായി, അതൊക്കെ എല്ലാം ഓക്കെ. ഈ സിനിമയിൽ അഭിനയിക്കാൻ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ആ ആ അതെ അതെ, ഇവന് ഇവന്
എന്തെങ്കിലും വന്നിട്ടുണ്ടോ അങ്ങനെ? ആണോ?
സാർ, ഇവിടെ ഒരു മഹാ ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു സാർ.
ആ ആ ആ
മഹാ ചാൻസ് എന്ന് പറഞ്ഞാൽ അത് ആ, ആ പടവും അതിൻ്റെ ബാനറും അതിൻ്റെ ഹീറോയൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ
ആ ആരാണ്?
സർ വളരെ സർപ്രൈസിങ് ആയിട്ടൊരു കോൾ വന്നു സർ, ഇങ്ങനെ നീ ഒന്ന് ഇവരെ പോയി കാണണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട്
ആരെങ്കിലും കളിപ്പിക്കാൻ വിളിച്ചാണോ?
അല്ല സർ, ഇത് ഞാൻ പ്രതീക്ഷിച്ചു കളിപ്പിക്കലായിരിക്കുന്നു, കുറച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ട് കളി, അപ്പോൾ പക്ഷേ ഇത് കാര്യമായിട്ടുള്ള സർ.
സത്യമായിട്ട്? ആ ആ
എന്നിട്ട് എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി സാറിനെ കണ്ടു. സാർ ആ ഞാൻ പറഞ്ഞു സാർ റോഷൻ എന്നാ പേര്, സാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വരൂ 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 എന്ന് സംസാരിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നല്ലോണം നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, സ്ക്രീനിൽ നിനക്ക് തോന്നുന്നത്ര ഹൈറ്റ് നിനക്കില്ലല്ലോ, നിനക്ക് ഞാൻ കുറച്ചും കൂടെ ഹൈറ്റ് പ്രതീക്ഷിച്ചു, ലാലേട്ടൻ്റെ അനിയനായിട്ട് അഭിനയിക്കാൻ.
ഓ,
അത് സിനിമ മാടമ്പി സിനിമയിൽ
ആ സർ സത്യം സർ, മാഡം ആ സർ
മാടമ്പിയില
ബി ഉണ്ണികൃഷ്ണൻ സാറാണ്
ഈ ഉണ്ണികൃഷ്ണൻ സാർ
ഉണ്ണികൃഷ്ണ സാർ.
അവനെ വിളിച്ചത്.
ആ ആ
ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ വീട്ടിൽ സാറിനെ കണ്ടു ആദ്യമായിട്ട്.
ആ
എന്നിട്ട് സാറ് പറഞ്ഞു ഇങ്ങനെയാണ്. എന്നിട്ട് ആ മോനെ പൊക്കോ, ഞാൻ തിരിച്ചങ്ങ് വീട്ടിൽ പോയി.
എന്തായാലും അത്രയും കിട്ടിയല്ലോ.
അതെ,
പിന്നെ അല്ലേ സാർ, സാർ അത് കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പം.
പിന്നീട് ആ റോള് കൈകാര്യം ചെയ്ത് അജ്മൽ അല്ലേ?
അജ്മൽ
അജ്മൽ അജ്മൽ മാടമ്പി സിനിമ.
അജ്മൽ. ആ ആ എന്തായാലും അത്രയെങ്കിലും കിട്ടിയല്ലോ, ഒരു ഭാഗ്യം കിട്ടിയല്ലോ.
ഓ പിന്നെ സാർ
റോഷൻ അത് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഭലേ വേഷ് സാർ.
അതെ, സ്റ്റാർ സിംഗറിലെ എന്തോ ഒരു സെലിബ്രേഷൻ ഡേയോ എന്തോ ചാന്ത് പൊട്ടോ.
വൺ ഫിഫ്റ്റിയത്ത് എപ്പിസോഡിൻ്റെ ഒരു സെലിബ്രേഷൻ ആയിരുന്നു.
ആ ആ
അപ്പോൾ അതിനകത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചാന്തുപൊട്ട് സിനിമയിലെ ഓമനപ്പുഴ കടപ്പുറത്ത് ആ പാട്ട് പാടി,
ആ ആ ആ
നമ്മള്
അതേ ഗെറ്റപ്പിലൊക്കെ
ആ
അതേ ഗെറ്റപ്പിൽ അങ്ങ് കളിച്ച്
ഫുൾ
കറക്റ്റ് കറക്റ്റ്
മേക്കപ്പ്
ക്ലീൻ ഷേവ്
correct.
ഒക്കെ ഇട്ടിട്ട് സാർ,
അതെ അതെ അതെ. ആ ആ
മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട്.
ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത്.
നമുക്കൊന്ന് വീശിയാലോ ആ പാട്ട്?
ഓ വിശ
ഉം.
ഓമനപ്പുഴ കടപ്പുറത്തെന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ. ഓമനപ്പുഴ കടപ്പുറത്തെന്നോമനെ പൊന്നോമനെ, ഈ നല്ല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ. ഓ ഓ ഓ ഓ
ഈ പാട്ട് തന്നെയാണോ എലിമിനേഷൻ പാടിയത്?
സാർ ഈ അടിപൊളി പാട്ട് ഇവർ ഞങ്ങളെ സ്റ്റേജിൽ വിളിത്തി വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തിയിട്ട് കരഞ്ഞോണ്ടിരിക്കുക.
ആ ആ
പാടാം നമുക്കൊരു പാട്ട് പാടാം.
കരഞ്ഞ് നാശമാക്കി അവിടെയൊക്കെ.
എന്നിട്ട് പാ കരഞ്ഞിട്ട് ഓമനപ്പുഴ കടപ്പുറത്തിന്റെ ഓമന.
അതല്ല സാറേ, നമ്മൾ എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ടാണ് ഇവൻ അവിടുത്തെ. പിന്നെ അബ്ബാസിക്ക. ഞാനിങ്ങനെ കരഞ്ഞ് വിഷമിച്ചൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഇവന്മാരെ ഒന്ന് ഒരിക്കൽ കൂടെ ആ വേദിയിൽ ഒരുമിച്ച് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം.
ആ
പക്ഷെ ഇവൻ കയറി വരുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വേറെ ഒരു പാട്ടും കിട്ടിയില്ല.
ആ
ആ പാട്ടൊക്കെ പാടാൻ തോന്നി. എങ്ങനെയുണ്ട്?
എന്തൊക്കെയായിരുന്നല്ലേ, എന്തൊക്കെ റൗണ്ടുകള്, എന്തൊക്കെ രീതിയിലുള്ള എലിമിനേഷൻ.
അതെ അതെ സാർ.
എലിമിനേഷൻ കഴിഞ്ഞാലും ഈ ചത്താലും കുത്തും തിരുവാഴുത്താൻ എന്ന് പറഞ്ഞ പോലെ എലിമിനേഷൻ കഴിച്ചെടുത്ത പോകുമ്പോ നീ അവസാനമായിട്ടൊരു പാട്ട് കൂടെ പാടിയിട്ട് പണ്ടാരോടങ്ങാൻ വേണ്ടി വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് നീ ഒരു പാട്ടുകൂടെ പാടി.
ഒരു പാട്ടും കൂടെ പാടും.